ഇരട്ടയാർ തുളസിപ്പാറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മകരപ്പൂയ മഹോത്സവത്തിനെത്തിച്ച ഗുരുവായൂർ ദാമോദർദാസിന് സ്വീകരണം നൽകി. ഇരട്ടയാർ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ആനയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചത്.
ഇരട്ടയാറിലെത്തിയ ഗുരുവായൂർ ദാമോദർദാസിനെ കാണാൻ നിരവധി ആളുകൾ തടിച്ചുകൂടി. ക്ഷേത്രം പ്രസിഡന്റ് ഷിബു സത്യൻ പഴങ്ങൾ നൽകിയാണ് ആനയെ സ്വീകരിച്ചത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ആനയ്ക്ക് സ്വീകരണം നൽകി. വ്യത്യസ്തമായ ശീലങ്ങളും അസാമാന്യ വളർച്ചയും ബുദ്ധിയുമുള്ള പുന്നത്തൂർ കോട്ടയിലെ ഈ ചുണക്കുട്ടി ഉത്സവ സ്ഥലങ്ങളിലെ താരമാണ്. നടക്കിരുത്തിയതും ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചതും ഒരാൾ എന്ന പ്രത്യേകതയുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിനാലിന് നാല് വയസ്സുള്ള ഒരു ആനക്കുട്ടി പുന്നത്തൂർ കോട്ടയിലേക്ക് എത്തി. അതാണ് ദാമോദർദാസ്. ഇവനെ നടക്കിരുത്തിയതാകട്ടെ അന്നത്തെ മേൽശാന്തി കക്കാട് ഇല്ലത്ത് ദേവദാസ് നമ്പൂതിരിയും. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിന്റെ ആദ്യ ഭാഗവും അദ്ദേഹത്തിന്റെ പേരിന്റെ അവസാന ഭാഗവും ചേർത്താണ് ദാമോദർദാസ് എന്ന് പേര് നൽകിയത്.